നമസ്കാരം. പണ്ട് ആമസോൺ കാടുകളിൽ അഗ്നി പടർന്നു പിടിച്ചപ്പോൾ ഇവിടെ ഡൽഹിയിലെ ബ്രസീൽ എംബസിക്ക് മുന്നിൽ നമ്മുടെ ഡിവൈഎഫ്ഐക്കാർ ഉപരോധം നടത്തിയതും ബ്രസീലിന് എതിരെ മുദ്രാവാക്യം വിളിച്ചതുമൊക്കെ ഓർമ്മയില്ലേ? ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്, എനിക്ക് തോന്നുന്നു 4-5 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു പരിപാടി നടന്നത്. അതുപോലെ ഇപ്പോൾ വിവിധ എംബസികൾക്ക് മുന്നിൽ വലിയ പ്രകടനമായി എത്തി വലിയ പ്രക്ഷോഭവും പ്രതിഷേധവും ഒക്കെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനെക്കുറിച്ചുള്ള ചില തമാശകളും ട്രോളുകളുമാണ് ഇപ്പോൾ രംഗത്ത് നിറയുന്നത് എന്നുള്ളതാണ്. കാരണം Communist Party of India Marxist എന്ന പാർട്ടിക്ക് ഇന്ത്യയിലുള്ള സ്വാധീനത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ എംബസികൾക്ക് മുന്നിൽ കടന്ന് വലിയ കളി കളിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേൽ എംബസിക്കും മറ്റ് രാജ്യങ്ങളുടെ എംബസിക്ക് മുന്നിലൊക്കെ കടന്ന് വലിയ കളി കളിച്ചാൽ ലോക ശ്രദ്ധ കിട്ടും, അല്ലെങ്കിൽ BBC ഇത് റിപ്പോർട്ട് ചെയ്യും, CNN ഇത് റിപ്പോർട്ട് ചെയ്യും എന്നുള്ള മിഥ്യാധാരണയാണ് ഈ പാവം പിടിച്ച ഡിഫി CPM സഖാക്കൾക്ക് ഉള്ളത്. ഇതിപ്പോൾ ഒരു ട്രോൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിപ്പം മനോരമയിൽ വന്ന വാർത്ത കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. ഇസ്രായേൽ എംബസിയിലേക്ക് മാർച്ച് നടത്താൻ ശ്രമിച്ച SFI പ്രവർത്തകരെ, SFIക്കാരെ, കുട്ടി സഖാക്കള പോലീസ് കസ്റ്റഡിയിലെടുത്തു. SFI Delhi സംസ്ഥാന അധ്യക്ഷൻ സൂരജ് മലയാളിയായിരിക്കും. സൂരജ് ഉൾപ്പെടെയുള്ളവരെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. മാർച്ചിന് പോകുന്ന വഴി ഓട്ടോറിക്ഷ തടഞ്ഞാണ് ഡൽഹി പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. സമരത്തിനുള്ള പ്ലക്കാർഡുകളുമായിട്ടാണ് SFI പ്രവർത്തകർ പോയത്. എണ്ണാമെങ്കിൽ എണ്ണിക്കോ, ഞങ്ങളെ മൂന്നിനെയും എണ്ണിക്കോ, HFI സിന്ദാബാദ്. മൂന്ന് പേരാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഒരു വനിതയാണെന്ന് തോന്നുന്നു ഫോട്ടോ കണ്ടിട്ട്. അപ്പം ഈ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് SFIക്കും അതുപോലെ CPM-നുമൊക്കെ ഇന്ത്യ തലസ്ഥാനത്ത് എത്രമാത്രം സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞത് അത് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊരു ട്രോള് കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടു. ഇത് രണ്ടും ബന്ധിപ്പിക്കാവുന്നതായതുകൊണ്ട് രണ്ടോട് ഒരുമിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസമാണ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രയേലുമായുള്ള എല്ലാ പരിപാടിയും അവസാനിപ്പിക്കണം, സൈനിക നടപടിയൊക്കെ തന്നെ അവസാനിപ്പിക്കണം എന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് MA Baby, CPM-ന്റെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേലുമായിട്ട് ഒരു ബന്ധവും ഇന്ത്യക്ക് പാടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വലിയ പ്രസ്താവനയും കാര്യങ്ങളുമൊക്കെ നടത്തി. അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രോളാണ് ഇത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലുമായുള്ള മുഴുവൻ ബന്ധവും സൈനിക സഹായവും ഇന്ത്യ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു കാർഡ് കൊടുത്തിരിക്കുന്നു. അതിനപ്പുറത്ത് ഒരു വ്യക്തി, ഏതോ ഒരു സിനിമയിലെ മറ്റേ വ്യക്തിയാണെന്ന് തോന്നുന്നു, അതെ, കേന്ദ്രം ഇസ്രായേലുമായുള്ള സകല ബന്ധവും അവസാനിപ്പിക്കണം എന്ന് ആവർത്തിക്കുന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുന്നു. CUSAT ICRPREP director doctor A Vani Kesari Israel സർവകലാശാലയിൽ ഫാക്കൽറ്റി അംഗമായിരിക്കുന്നു. അതായത് കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ICREP director doctor A Vani Kesari. Doctor A Vani Kesari ആരാണ് എന്നറിയുമ്പോഴാണ് നമുക്കതിന്റെ രസം മനസ്സിലാകുന്നത്. ഇസ്രായേലിലെ സർവകലാശാല, ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലയിൽ ഫാക്കൽറ്റി അംഗം. അതെ, ഞങ്ങളുടെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവിന്റെ ഭാര്യയാണ് ഡോക്ടർ എ വാണി കേസരി. അപ്പം പി രാജീവ് മന്ത്രിയാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ് വാണി ടീച്ചർ. ടീച്ചർ ക്യുസാറ്റിലെ അധ്യാപികയായിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ സർവകലാശാലയിലെ പ്രധാനപ്പെട്ട ഫാക്കൽറ്റി അംഗമായിട്ട് ഡോക്ടർ വാണി കേസരി മാറിയിരിക്കുന്നു. അപ്പം ഇസ്രായേലിലെ സർവകലാശാലകളിൽ പഠിപ്പിക്കുന്നതിനോ ഇസ്രായേലിൽ പോയി ജോലി ചെയ്ത സഖാക്കൾ അവിടെ ജീവിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ ഇസ്രായേലുമായി മറ്റ് ബന്ധം പുലർത്തുന്നതിനോ ഒന്നും ഒരു കുഴപ്പവുമില്ല. ഇസ്രായേലുമായി ഇന്ത്യ എന്ന രാജ്യം സൈനിക നീക്കവും നടപടിയും മറ്റു കാര്യങ്ങളും കൊടുക്കൽ വാങ്ങലുകളും പ്രതിരോധ നയതന്ത്ര ഇടപാടുകളും ഒക്കെ അവസാനിപ്പിക്കണമെന്ന് പറയാം. പക്ഷെ ഞങ്ങളുടെ സഖാക്കൾക്ക്, നിങ്ങൾ ഇന്ത്യക്കാരല്ലേ, ചൈനക്കാരാണോ എന്തോ, ഞങ്ങളുടെ സഖാക്കൾക്കോ സഖാക്കളുടെ ഭാര്യമാർക്കോ ഒക്കെ തന്നെ ഇസ്രായേൽ പോകാം, അവിടെ ജോലി ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇസ്രായേൽ തീർച്ചയായിട്ടും ജൂതന്മാരുടെ രാഷ്ട്രമാണെങ്കിലും ഞങ്ങളവിടെ പോകും, ജോലിയും എന്തും ചെയ്യും. അവനവനാദ്യം ഒരു മാതൃക കാണിച്ചു കൊടുത്തിട്ട് വേണ്ടേ ഒരു രാജ്യത്തോടൊക്കെ അങ്ങോട്ട് കടന്ന് വിളിച്ചു പറയാൻ? അല്ലെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തോട് വിളിച്ചു പറയാൻ CPM പോലെയുള്ള ഒരു ഈർക്കിലി പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി പാർട്ടിയുടെ, വേണ്ട, എന്ത് പാർട്ടിയെങ്കിലും ആകട്ടെ, ലോകോത്തര പാർട്ടി തന്നെ ആയിക്കോട്ടെ, ലോകോത്തര പാർട്ടിയുടെ സെക്രട്ടറിക്ക് എന്താണ് അവകാശമുള്ളത്? നിങ്ങളുടെ സഖാക്കളുടെ ഭാര്യമാരെ, മന്ത്രി പി രാജീവിന്റെ ഭാര്യയാണ് ഡോക്ടറെ വാണി കേസരി. ടീച്ചർ വളരെ നല്ല രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡും അക്കാഡമിക് റെക്കോർഡും ഉള്ള ഒരു സ്ത്രീയാണ്. തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കുന്നു. ഒരു വിദേശ സർവകലാശാലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്കൽറ്റി മെമ്പറായി ശ്രീ പി രാജീവിന്റെ സഹധർമ്മിണി മാറിയതിൽ അവരെ അഭിനന്ദിക്കുന്നു. അവരോടുള്ള അഭിനന്ദനം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പക്ഷേ ഇവിടെ ഇസ്രായേലുമായുള്ള പരിപാടി നടക്കില്ല. ഞങ്ങൾ പക്ഷേ ഇസ്രായേലിൽ പോവും, ടെൽ അവീവിൽ പോവും, പലതും ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഞങ്ങളുടെ ഭാര്യമാരെ അവിടെ ജോലിക്ക് അയക്കും ഒക്കെ ചെയ്യും. ട്രോളായിട്ട് കണ്ടതാണ് കേട്ടോ. ഈ സീരിയസ് ആയിട്ടുള്ള വാർത്തകൾ മാത്രം ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് ഇത്തരം ട്രോളുകളെക്കുറിച്ചും ഇത്തരം സന്ദർഭങ്ങളെക്കുറിച്ചും ഇത്തരം രസകരമായ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകൾ കൂടി തീർച്ചയായിട്ടും തത്വമയി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു.